ബിഎൻഐ ബിസിനസ് ലീഡേഴ്സ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മസ്കറ്റിൽ വിജയകരമായി സമാപിച്ചു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ മുഖ്യ ലക്ഷ്യമായ സ്വകാര്യ മേഖലയുടെ വളർച്ചയും സാമ്പത്തിക വൈവിധ്യവൽക്കരണവും ചർച്ച ചെയ്യുന്നതിനായി ഒമാനിൽ നിന്നും മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള ഇരുന്നൂറ്റമ്പത് ബിസിനസ് പ്രതിനിധികളെ ഒരുമിച്ച് കൊണ്ടുവന്ന B N I leaders summit രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒമാനിൽ വിജയകരമായി പര്യവസാനിച്ചു. മജ്ലിസ് അഷുറയുടെ സാമ്പത്തിക committee chairman his excellency Ahmed Sayyid Abdulla Al ഖർഷിയും ഒമാനിലെ Indian ambassador his excellency G V ശ്രീനിവാസും പരിപാടിയിൽ മുഖ്യ അതിഥികളായിരുന്നു. National University of Science and ടെക്നോളജിയുടെ chancellor business icon doctor P Muhammad Ali പ്രത്യേക അതിഥിയായി പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്ന് വന്ന കോർപ്പറേറ്റ് കണക്ഷൻസ് വൈസ് പ്രസിഡന്റ് രതി മുഖ്യ പ്രഭാഷണം നടത്തി. എസ് എം ഇയുടെ വളർച്ചയെയും വൈവിധ്യവൽക്കരണത്തെയും കുറിച്ചുള്ള ഉന്നതതല പാനൽ ചർച്ച ഉച്ചകോടിയിൽ നടന്നു. ഷെർഗ സിഇഒ അലി അൽ മുഖബൈൽ, അസാവർ സിഇഒ അബ്ദുൾ ഖാലിദ് ബിൻ സയ്യിദ് അൽ ബുസൈദി, ക്രോവ്സ് ഒമാൻ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഡേവിഡ് കല്ലൂക്കാരൻ എന്നിവരായിരുന്നു പാനലിസ്റ്റുകൾ. സംരംഭകരെ ശാക്തീകരിക്കുന്നതിനുള്ള ബി എൻ ഐയുടെ പ്രതിബദ്ധത നാഷണൽ ഡയറക്ടർ സലീം അൽത്താഫ് പ്രത്യേകം എടുത്തു പറഞ്ഞു. ചെയർമാൻ ശ്രീകുമാർ സ്വാഗതവും ജനറൽ സെക്രട്ടറി അദീപ് ജേക്കബ് നന്ദി പറഞ്ഞു.
Good evening, everyone. First of all, thank you for all the support given to me and Adib for this wonderful event. And uh, we are really satisfied what we have done today. The outcome was really surprising for us.
Enlight മീഡിയയ്ക്ക് വേണ്ടി മസ്കറ്റിൽ നിന്നും മുഹമ്മദ് യാസിൻ ഒരുമനയൂരിനോടൊപ്പം ഷാർഗി ഗംഗാധർ.